Hi friends, Maijo FK എല്ലാവർക്കും നമസ്കാരം. പോർക്ക് കറി. ഞാൻ 1 കിലോ പോർക്ക് മേടിച്ച് കഴുകി കുട്ടപ്പനാക്കി അതിന്റെ അകത്തേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു ചെറിയ സ്പൂൺ ഉപ്പ് ആവശ്യത്തിന്, ഇതെല്ലാം കൂടെ ഇട്ട് കൂട്ടി തിരുമ്മി നല്ല പരിപോക്കിങ് എടുക്കണം. അത് നല്ലോണം തിരുമ്മണം. പിന്നെ എനിക്ക് കുക്കറിൽ വേവിക്കുന്നതാണ് ഇഷ്ടം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൽ വേവിച്ചാൽ നല്ലോണം വേകും. ഒരു 5-6-8 വിസിലങ്ങോട്ട് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞി പോലെ വെന്ത് കിട്ടും. വേവിക്കാണ്ട് കഴിക്കാനും കൊള്ളില്ല ഈ സാധനം, വേവിച്ച് തന്നെ കഴിക്കണം. ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ കൂടുതലിടുന്നത് നല്ലതാണ്. സംഭവം കുക്കർ അടച്ചു. കുക്കറൊന്ന് തുറന്ന് ഒരു തിളക്ക് വേണ്ടി. അത് കഴിഞ്ഞ് 2 സവാള, മീഡിയം സവാള, 5 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ചുമന്നുള്ളി ഒരു 10-15 എടുത്തിട്ടുണ്ട്. കുക്കറിലപ്പോൾ വിസിലടിച്ചുകൊണ്ടിരിക്കണ്. അങ്ങനെ സ്റ്റൗ കത്തിച്ച് പാത്രം വെച്ചു. അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച്, ചട്ടി ചൂടായിട്ടുണ്ട്, പുക വന്നുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കണ സവാള ആദ്യം അങ്ങോട്ട് ഇട്ട്, അതിന്റെ പുറകെ ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അതും ഇട്ട് അങ്ങോട്ട് മൂപ്പിച്ച് പൊടിക്ക് ഉപ്പും കൂടി ഇടണം. പൊടിക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് വാടാൻ വെക്കണം. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടും. അതിന്റെ ഒരു ട്വിസ്റ്റ്, ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടും. 2 പച്ചമുളകും കൂടെ അതിലേക്കിട്ട് സംഭവം വാടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു സ്പൂൺ മല്ലിപ്പൊടീന്, ഒരു സ്പൂൺ കുരുമുളക് പൊടീന്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടീന്, ഇത് രണ്ടും മൂന്നും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മൂക്കണം. തീ കുറച്ച് വെക്കണം. തീ കൂട്ടി വെച്ചാൽ അടുക്കി പിടിക്കും. തീ കുറച്ച് വെക്കണം. ഇതേപോലെ വെച്ചിട്ടിങ്ങനെ നല്ലോണം ഇളക്കി, തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കൂട്ടി വെച്ചാൽ അടുക്കി പിടിക്കും. ഇതേപോലെ ഇളക്കി സംഭവം ഒന്ന് ഒരു മൂത്ത മണം വരണം. മൂത്ത മണം ആകണ വരെ പതിയെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുക്കറിൽ വെന്തിരിക്കണ പോർക്കിനെടുത്തിട്ട് ഇതിലേക്ക് തട്ടണം. ആഹാ, നല്ല നെയ്യൊക്കെയുള്ള പോർക്കായിരുന്നു. ഒരു പച്ച കളറ്, ഒരു മഞ്ഞ കളറ്, ഇതാണ് നമുക്ക് കിട്ടേണ്ടത് ശരിക്കും കളറ്. പാത്രത്തിന്റെ അടിയിൽ കണ്ടില്ലേ, പച്ച ഒരു മഞ്ഞ ഷെയ്ഡ്. ആ കളറ് കിട്ടിയാലേ നമുക്കതിനൊരു കാണാനും കഴിക്കാനൊക്കെ ഒരു ടേസ്റ്റും ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പോർക്ക് കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് എടുക്കൂല, നാളെ എടുക്കുള്ളൂ.
ഇപ്പോൾ പോർക്ക് കറി റെഡി.